ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് ബൈക്കിന് പയ്യെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ് ഗൈസ്. എങ്ങോട്ടാണെന്നല്ലേ, പെട്ടെന്നൊരു തോന്നലാണ് നമുക്കൊന്ന് എറണാകുളം വരെയും പോയാലോ, എന്നാൽ ശരി വണ്ടി എടുത്തോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഒരു സന്തോഷം, പോകുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും, വരുമ്പോൾ ഭയങ്കര സങ്കടമായിരിക്കും കേട്ടോ. അപ്പോൾ അമ്മൂസ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴേക്കും വണ്ടിയിലിരുന്ന് അമ്മ അമ്മൂസ് ഉറങ്ങിപ്പോയി. കുറച്ച് നേരം കാത്തു നിന്നപ്പോഴേക്കും നമുക്ക് ട്രെയിൻ വന്നിട്ടോ. ഒരു ഉച്ചക്ക് ഒരു മണിയുടെ ബാംഗ്ലൂർ എക്സ്പ്രസ്സിനായിരിക്കും നമ്മൾ മിക്കപ്പോഴും പോകുന്നത്. പെട്ടെന്നൊരു തോന്നലായതുകൊണ്ട് തന്നെ നമ്മൾ ട്രെയിൻ ടിക്കറ്റ് ബുക്കൊന്നും ചെയ്യാറില്ല. നമ്മളെപ്പോഴും ജനറലിൽ തന്നെയായിരിക്കും കേട്ടോ പോകുന്നത്. നല്ല തിരക്കുണ്ടെങ്കിൽ നമുക്ക് എവിടെ നിന്നെങ്കിലും നല്ല സീറ്റൊക്കെ കിട്ടും. ഒരു അഞ്ച് നാലര മണിക്കൂറത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മളിതാ എറണാകുളം എത്തുകയാണ് ഗൈസ്. എറണാകുളം എത്തിയപ്പോഴേക്കും ചെറിയ രീതിയിലുള്ള മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പൊടിമഴയായിരുന്നു, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. നമ്മൾ കുട ഒന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എറണാകുളത്ത് നിന്ന് നമ്മൾ നേരെ നമ്മളെ നോർത്ത് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങിയത്. അവിടെ നമ്മൾ നേരെ എറണാകുളം ഹൈക്കോർട്ടെന്ന് പറയും, അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ പോയിട്ട് കുറച്ച് പേരെ കാണാനുണ്ട്. അവരെ കണ്ടിട്ട് ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടായി ഭയങ്കര ഫോമലായിട്ട് ആളിരുന്ന് ഇത് കഴിക്കാൻ കേട്ടോ. ആൾ മുട്ട പപ്സും ചായയും ഞങ്ങൾ വാങ്ങിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ചേട്ടായി എന്തോ ചിക്കൻ്റെ എന്തോ പരിപാടിയൊക്കെ വാങ്ങിച്ചിരുന്ന് കഴിച്ചു. അമ്മൂസിനും ഇത്തിരിയൊക്കെ കൊടുത്തു. ഞാൻ പുറത്തുനിന്ന് വലിയ രീതിയിലൊന്നും ഭക്ഷണം താല്പര്യമില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു മുട്ട പപ്സും ഒരു ചായയും മാത്രം കഴിച്ചുള്ളൂ. സ്വന്തം നാട്ടിലെത്തുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക്. എൻ്റെയും ചേട്ടായിയുടെയും നാട്. നമ്മൾ പണ്ടെപ്പോഴൊക്കെയോ ഒന്നിച്ച് നടക്കാൻ പേടിച്ചിരുന്ന ഒരു സ്ഥലങ്ങളിലൂടെ ഇപ്പോൾ കയ്യും പിടിച്ച് ഒന്നിച്ച് ധൈര്യത്തോടെ നടക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം. അങ്ങനെ നമ്മൾ ഇപ്പോൾ പോകുന്നത് എൻ്റെ വീടിൻ്റെ ഒരു സ്റ്റോപ്പുണ്ട്. അപ്പോൾ ആ ഒരു ഫ്രണ്ടിൽ കൂടിയാണ് പോകുന്നത്. നായരമ്പലം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് എൻ്റെ നാട്. ഒരു അഞ്ച് കൊല്ലമായിട്ട് ഈ നാട്ടിൽ ഞാൻ കാല് കുത്തിയിട്ടേ ഇല്ല കേട്ടോ. ഉത്സവം കാണാൻ പോകണം എന്നാഗ്രഹം ഉണ്ടാവും, എന്നാലും ഒരുപാട് സങ്കടങ്ങളും സമാധാനക്കേടുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് നായരമ്പലം. പിന്നെ രാവിലെ ഉച്ചയ്ക്ക് തുടങ്ങിയ യാത്രയാണ്. ഇപ്പോൾ ഏകദേശം പത്ത് മണി ആവാറായിട്ടോ. ഭയങ്കര ക്ഷീണിച്ചു ഞങ്ങൾ മൂന്ന് പേരും. അമ്മൂസ് ഇരുന്നുറങ്ങുകയാണ് പാവം. അമ്മൂസ് ഭയങ്കരമായിട്ട് ടയേർഡായിട്ടോ. ഇനി വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ. വീട്ടിലാരോടും നമ്മൾ പറഞ്ഞിട്ടില്ല. സർപ്രൈസായിട്ടാണ്. ആയി അമ്മൂസ് ഉറക്കപ്പിച്ചിലിങ്ങനെ അതും ഇതൊക്കെ കാട്ടിയിരുന്നോട്ടെ, കരയണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കരഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടും കേട്ടോ. അങ്ങനെ ഒരു പത്തര ആയപ്പോൾ നമ്മൾ വീട്ടിലെത്തിട്ടോ. അപ്പോഴും നമ്മുടെ പൊടിമോൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നേരം എടുത്തുകൊണ്ടൊക്കെ ഇരുന്നു.
അപ്പോൾ എല്ലാവരും പെട്ടെന്ന് കണ്ടപ്പോൾ പൊടിമോൾ ഇങ്ങനെ കണ്ണും മീച്ചൊക്കെ നോക്കിയിരിക്കുകയാണ് കേട്ടോ.
ജോണി ജോണി
അമ്മൂസിന് ഭയങ്കര സന്തോഷമായി, ബേബി ബേബി എന്നും പറയണം. കുറേ നേരം കളിപ്പിച്ചിട്ടോ അമ്മൂസ്.
ജോണി ജോണി.
പിന്നെ എല്ലാവരെയും കണ്ടപ്പോൾ പിന്നെ ആൻറ്റിയും അമ്മയൊക്കെ അന്തം വിട്ടുപോയി. നമ്മൾ പറയാണ്ടൊക്കെ ചെന്നപ്പോൾ ചേട്ടന്മാർ എല്ലാവരും ഉണ്ടായിരുന്നു. ഉറക്കപ്പിച്ചും ഒക്കെ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ എല്ലാം വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കുറച്ച് നേരം അമ്മൂസ് ഇങ്ങനെ പൊടിമോളെ കളിപ്പിക്കുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് മാത്രം ഫോൺ എടുത്തതാണ് കേട്ടോ. അമ്മൂസ് ഇക്ലി ആക്കാനാണ് ശ്രമിക്കുന്നത്, പക്ഷേ അമ്മൂസിന് അറിയില്ലല്ലോ ഇക്ലി ആക്കിയാൽ എത്രത്തോളം പ്രശ്നം ഉണ്ടാവുന്നത്. അങ്ങനെ നേരം വെളുത്തു നേരം വെളുത്തു എട്ട് മണി ഒമ്പത് മണി ആവുന്നുണ്ട്. ചേട്ടായി എണീറ്റിട്ടില്ല.
മൂസ എന്ത് കളിക്കണ മൂസ?
ഇന്നലത്തെ ഒരു ആഘോഷം, ചേട്ടന്മാരെ കൂടിയുള്ള ആഘോഷം കാരണം ചേട്ടായി എണീറ്റിട്ടില്ല കേട്ടോ.
കഞ്ഞിയും കൂട്ടം കുടിച്ച് കളിക്കണ.
കളർ വെള്ളം കലക്കി കുടിക്കണ പരിപാടി ഉണ്ടാവും, അതാണ് ചേട്ടായിയുടെയൊക്കെ ആഘോഷം.
സുമാന്റെ ദേ ഫോൺ അടിക്കണുണ്ടല്ലോ.
അപ്പോൾ ഇത്രയും നേരമായിട്ട് എണീറ്റിട്ടില്ല. പിന്നെ അമ്മൂസിരുന്ന് കഞ്ഞിയും കൂട്ടാനും കളിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് പോകും കേട്ടോ, ഇന്ന് വൈകുന്നേരം നമ്മൾ പോകും. ഇന്നലെ ഉറങ്ങാത്തതുകൊണ്ട് തന്നെ ഭയങ്കര തലവേദനയുണ്ട്. ഇങ്ങനെ മത്ത് പിടിച്ച് ഞാനിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അമ്മൂസ് മുറ്റത്തിറങ്ങി കുറച്ച് പൂവൊക്കെ പറിച്ചു, അങ്ങനെ കഞ്ഞി വെച്ചു, കറി വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ചേട്ടൻ നല്ല തറവാട്ടിൽ നിന്ന് നല്ല അടിപൊളി വരിക്കച്ചക്ക കൊണ്ടുവന്നിട്ട് ഗൈസ്. അപ്പോൾ വരിക്കച്ചക്ക ഞാനൊരു രണ്ട് കൊല്ലമായി ഞങ്ങൾ ചക്ക കഴിച്ചിട്ട്, അപ്പോൾ ചക്ക പഴുത്തത് കഴിച്ചിട്ട് കേട്ടോ.
ഒച്ച വിട്ടു വിട്ടു കേട്ടാ.
അപ്പോൾ വരിക്കച്ചക്ക എന്ന് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇനി ചക്ക മൊത്തം ഇരുന്ന് തിന്ന് തീർത്തിട്ട് ഇനി നമുക്ക് പോകണുള്ളൂ എന്നും പറഞ്ഞ് നിന്നു. പക്ഷേ മൂന്ന് ചക്ക കൊണ്ടുവന്നതിൽ ഒരെണ്ണം മാത്രം, ഈ ഒരു ചക്ക മാത്രം പഴുത്തത് ഉണ്ടായിരുന്നുള്ളൂ.
വരിക്കച്ചക്ക കുഞ്ഞിച്ചോളായിരിക്കും.
മറ്റേ ചക്ക പച്ചയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതിരുന്ന് നല്ല രീതിയിൽ തട്ടി.
അമ്മൂസിന് മമ്മി തരാട്ടാ.
നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചക്ക എന്ന് പറയുന്നത് നമ്മ മലയാളികളുടെ മലയാളികളുടെ മാത്രമല്ല എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവമാണല്ലോ ചക്ക എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് ചക്ക തിന്നാണ്. ചക്ക മുറിക്കലും അതിൽ നിന്ന് ചുള എടുക്കലും പെറുക്കി പെറുക്കി കഴിക്കലും. ഇതുവരെയും ചേട്ടായി എണീറ്റിട്ടില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും ഓരോ കഷ്ണങ്ങളെടുത്തിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആൻറ്റിയുടെ കയ്യിൽ പൊട്ടൻ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ കുറച്ച് നേരം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു, ഇത് എവിടെ നിന്ന് തുടങ്ങണമെന്നായിരുന്നു ആൻറ്റിക്ക് സംശയം.
മധുരം ഉണ്ടോ വേഗം നോക്ക്.
കാരണം ചക്കനിങ്ങനെ വലിച്ച് പറിച്ചെടുത്തിട്ടൊന്നും മണ്ണില്ല, വായിലാണെ കൊതിയും വരുന്നുണ്ട്.
വെള്ളം കൊതിയും വന്നിട്ട് വയ്യ.
അങ്ങനെ ഒരു വിധത്തിന് ആളിത്തിരി ഡീസൻ്റ് ആവണമല്ലോ.
ചക്കന വന്നില്ല.
ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ, എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട്.
വാവ്, സൂപ്പർ.
നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ, ചക്കക്ക് നല്ല മധുരം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ചക്കയൊക്കെ കഴിച്ചു. അപ്പോൾ പോരാനായിട്ടുള്ളൊരു തയ്യാറെടുപ്പും കൂടി ഉണ്ട്. അപ്പം
തിന്നെ തിന്നെ, കത്തി മാറ്റി കത്തി മാറ്റി. സൂപ്പർ എന്ന് പറയാ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.
സൂപ്പർ എന്ന് പറ.
ബൈ.